അച്ഛന്റെ അച്ഛന്റെ രോദനമൊന്നുമല്ല, ആക്ടിങ്.
എനിക്കിപ്പോഴും ഗൂസ്ബംസ് തോന്നുന്നില്ല, അത്ര സീൻ പടം, വേറെ ലെവൽ പടം. മലയാളത്തിന്റെ പോലെ is back redemption ആർക്കെന്നൊക്കെ പറഞ്ഞ ഇതാണ്. തരുൺമൂർത്തിക്ക് ഒരു നന്ദി പറയണം. അഭിനയ പണ്ടത്തെ ലാലേട്ടൻ എന്നൊക്കെ പറയില്ലേ, അത് നമ്മൾ ഇപ്പോഴും കാണും എല്ലായിടത്തും, എല്ലാ എല്ലാ മുക്കിലും മൂലയും നമ്മൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
ലാലേട്ടന്റെ ആ പഴയ ഒരു ഇത് ഇപ്പൊ വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഫൈറ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ എല്ലാം എല്ലാം സൂപ്പർ ആയിട്ടുണ്ട്. നല്ല രസമായിട്ട്, ഭയങ്കര രോമാഞ്ചം തോന്നിയിരുന്നു.
ഒറ്റക്കൊമ്പ് ഇറങ്ങിയിട്ടുണ്ട് തിയേറ്ററിൽ, തിയേറ്ററിൽ ഒറ്റക്കൊമ്പ് ഇറങ്ങി ലാലേട്ടൻ.
കിട്ടില്ല മേഡം.
ആ നമ്മളെ കിംബോയ് പഴയ പടം എങ്ങനെയുണ്ടല്ലേ പറഞ്ഞോട്ടെ.
കിംബോയ് അടിപൊളി, കിംബോയ് സൂപ്പർ, കിംബോയ്ക്ക് വളരെ ഇഷ്ടമായി. ലാലേട്ടൻ അടിപൊളി, എല്ലാം കൊണ്ട് സൂപ്പർ. ലാലേട്ടൻ തിരുമ്പി എന്താ, ലാലേട്ടൻ തിരുമ്പി വസ്തുന.
ആദ്യം അതിന്റെ വിഷ്വൽസ്, അതിന്റെ സ്റ്റോറി,
മേക്കിംഗ് മേക്കിംഗ് എല്ലാം നമ്മൾ തരുൺമൂർത്തി സാറ് നല്ല അടിപൊളിയായി, നല്ല റൊമ്പ നല്ല പണിച്ചിരിക്കുங்க. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. చాలా ഇഷ്ടം വേണ്ടി తెలుസാ, ഞാൻ എല്ലാ ഭാഷയും പറയും.
ലാലേട്ടനെ പറ്റി ഒരു പാട്ട് പാടുപൊളിയാ, പാട്ട് പാടൂ.
എല്ലാ ഭാഷയും പൊളിച്ചടുക്കി പൊളിച്ചടുക്കി നമ്മുടെ പടം പൊളിച്ചടുക്കി തുടരും പൊളിച്ചടുക്കി ലാസ്റ്റ് വന്ന് ക്ലൈമാക്സും എല്ലാം കൊണ്ടും കൊള്ളാമേ. ഏ, കിംബോയ്ക്ക് ഇഷ്ടമായി, കിംബോയി ഇഷ്ടമായി, റൊമ്പ നല്ല പൊടിച്ചിരിക്കുങ്ങേ.
ഡയറക്ഷൻ, ലാലേട്ടന്റെ പെർഫോമൻസ്, മ്യൂസിക് എല്ലാം അടിപൊളി. അങ്ങനെ രോദന കട പടം കണ്ടു, ഒന്നും പറയുന്നില്ല.
നെക്സ്റ്റ് ലെവൽ ബ്രോ. പെർഫോമൻസ് ലാലേട്ടൻ്റെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ മേക്കിംഗ് നല്ല മേക്കിംഗ് ആയിരുന്നു. മ്യൂസിക്കും കംബാക്ക് ഓൾറെഡി എമ്പുരാനി വന്നല്ലോ, പിന്നെ എന്തിനാ.
അടിപൊളി മൂവി, അടിപൊളി, ഒന്നും പറയാനില്ല. ഒരു ഫാൻ ബോയ് മൂവിയാണ്, പക്ഷെ കഥ വൈസ്, ആക്ടിങ് വൈസ് എല്ലാം സൂപ്പർ. മ്യൂസിക്കും അടിപൊളി. അതെ അതെ, ഞാൻ ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനത്തെ ഒരു മോഹൻലാൽ പടം കാത്ത് കാത്തിരിക്കുകയായിരുന്നു. പക്ക എന്റർടൈനർ ആയിരുന്നു. ഫാമിലി ആയിട്ട് പോയി കാണാൻ, തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. കാരണം കിടു മ്യൂസിക് ഒക്കെയാണ്. അത് ഓഡിയോ വിഷ്വൽ എക്സ്പീരിയൻസ് ഒക്കെ തിയേറ്ററിൽ വന്ന് തന്നെ കണ്ടാലേ അറിയത്തുള്ളൂ. ശരി.
കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു, കൊള്ളായിരുന്നു, സൂപ്പർ.
അടിപൊളിയായിരുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് ആയിരിക്കും.
കൊള്ളാം പടം, നല്ല പടം.
ബ്രോ, ആദ്യമേ നന്ദി പറഞ്ഞ തരുൺമൂർത്തിയോടാണ്. നമ്മളെന്താ പറയുക, എമ്പുരാൻ എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടാത്തൊരു മൊമെന്റ്സ് ഉണ്ടല്ലോ, അതിനകത്ത് കിട്ടിയിരുന്നു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു അല്ലേ? ഗൂസ് ബംസ് മാറിയിട്ടില്ല ഇതുവരെ അല്ലേ? വിൻറ്റേജ് ലാലേട്ടൻ എന്നൊക്കെ എല്ലാവരും പലരും പറയുന്നുണ്ട്. വിൻറ്റേജ് ലാലേട്ടൻ എന്നല്ല പറയണ്ടേ, ഇതാണ് നമ്മുടെ ലാലേട്ടൻ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഭയങ്കരമായിട്ട് ഓക്കെ, ഭയങ്കര ഭയങ്കര ഓവർവെൽമാണ്. ഒരു ഒരു വർഷങ്ങളോളമുള്ള ഒരു ലാലേട്ടൻ ഫാൻ എന്ന് പറയുമ്പോഴത്തേക്കേ നമുക്ക് ഇത്രയും കാലം നമ്മൾ എന്താണോ ലാലേട്ടൻ എന്ന് പ്രതീക്ഷ ആ സാധനം നമുക്കിപ്പോൾ കിട്ടി. ഞാൻ പറഞ്ഞില്ലേ, എമ്പുരാന് വലിയ വലിയ മടങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച ഒരു തുടരുവാണ്. അതിന് തരുൺമൂർത്തിയോടാണ് പറയേണ്ടത്. ഒരുപാട് നന്ദിയുണ്ട് തരുൺമൂർത്തി, ആ ടീമിനോട്. മൊത്തം മൊത്തത്തിൽ ഒരു ടെക്നിക്കലി ടോപ്പ് നോച്ച് ആയിട്ടുള്ള പടമാണ്. പ്ലസ് ലാലേട്ടൻ്റെ അതും കൂടെ കിട്ടിയപ്പോഴത്തേക്കും പൂർത്തിയായി.
മോഹൻലാൽ തുടരും, ഒന്നും പറയാനില്ല, സൂപ്പർ പടം.
തുടരാ ലാസ്റ്റ് എഴുതി കാണിക്കുന്നുണ്ട്, അതന്നെ പറയാം.
ഗംഭീരം, അടിപൊളി, എല്ലാവരും അടിപൊളി, മാസായിരുന്നു ലാസ്റ്റ്, അടിപൊളിയായിരുന്നു. ഇത്രയും കാണുക പോയി, എന്താ അത്രേ ഉള്ളൂ.
കിടിലൻ പടമായിരുന്നു.
സിനിമ കിട്ടില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു goose bump, peak goose bump ആയിരുന്നു പടം. ആ, അതിൽ മോഹൻലാലിൻ്റെ എനിക്ക് തോന്നുന്നു പുലിമുരുകന് ശേഷം അമ്മാതിരി ഒരു ഓറ.